ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് നമ്മൾ ഇതുപോലത്തെ കാലിയായ ഗുളിക കവർ കൊണ്ടുള്ള ടിപ്സാണ് കേട്ടോ. നമ്മൾ ഗുളികയൊക്കെ നമ്മൾ ഉപയോഗിച്ച ശേഷം ഇതുപോലത്തെ കാലിയായിട്ടുള്ള കവർ നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതുകൊണ്ട് കുറേ ഉപയോഗങ്ങളുണ്ട്. നമുക്ക് ഇതുപോലത്തെ കവറിൽ നമ്മൾ കത്രിക ഒന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ കത്രികയ്ക്ക് നല്ല പോലെ മൂർച്ച കിട്ടും. പക്ഷേ ഇന്ന് ഞാൻ അതുകൊണ്ടല്ല വന്നിരിക്കുന്നത്. നമ്മുടെ കുക്കർ ടൈറ്റ് ചെയ്യേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മളെല്ലാവരും കുക്കർ യൂസ് ചെയ്യുന്നവരാണ്. നമുക്ക് പെട്ടെന്ന് ജോലി തീർക്കാനൊക്കെ കുക്കറായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആ ഒരു പിടി എപ്പോഴും നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ പിടി ലൂസ് ആവാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുമ്പുള്ള വീഡിയോകളിൽ ഞാൻ കുറേ വീഡിയോകളിലൊക്കെ പല ടിപ്സുകളും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു പുതിയ ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കുക്കറ് അതിൻ്റെ പിടി നല്ലതുപോലെ ലൂസാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഇത് ഗുളിക കവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗുളിക എടുത്തതിന് ശേഷം ഇതുപോലത്തെ ആ ഒരു മൂടിയുണ്ടല്ലോ, ആ നമ്മൾ ഗുളിക അടഞ്ഞിരിക്കുന്ന ആ ഒരു ഭാഗം നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ആ ഒരു ഒന്ന് വലിച്ചെടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അത് ഇളകി കിട്ടും. അപ്പോൾ ഞാൻ ഇതുപോലെ ആ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് ആ ഒരു ഗുളിക നമ്മൾ മൂടിയിരിക്കുന്ന ആ ഒരു ഭാഗമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ഒരു കത്തിയോ എന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഹോളിട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. എൻ്റെ വീഡിയോയ്ക്ക് ഞാൻ എപ്പോഴും പറയുകയാണ്, കുറേ പേര് ലൈക്ക് ചെയ്യുന്നില്ല, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതിനുശേഷം ഞാൻ ഇവിടെ ആ ഒരു പിടിയിലുള്ള ആ ഒരു സ്ക്രൂ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു സ്ക്രൂവിൻ്റെ അകത്ത് നമുക്ക് ഈ ഒരു ഇത് ഗുളികയുടെ കവറൊന്ന് നമുക്ക് വച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ആ ഒരു സ്ക്രൂവിലേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ചെറിയ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊന്ന് മാറ്റിയ ശേഷം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ ഒരു ഇത് ഇത് സ്ക്രൂ നമുക്ക് ആ ഒരു കുക്കറിലേക്ക് നമുക്ക് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ ഒരു, ഞാൻ ഇവിടെ ഒരു കത്തിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. സ്ക്രൂ ഡ്രൈവർ എൻ്റെ കിട്ടിയില്ല, പെട്ടെന്ന് എൻ്റെ കയ്യിൽ കിട്ടിയത് ഒരു കത്തിയാണ്. അപ്പോൾ ഞാൻ അത് അത് വെച്ച് തന്നെ ഒന്ന് ഇതൊന്ന് മുടുക്കി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ എത്ര ലൂസായ പിടിയും നല്ലതുപോലെ ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ ഇത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ് കേട്ടോ. നമ്മൾ കുക്കർ ഉപയോഗിക്കാത്ത ആരും തന്നെ കാണില്ല, മിക്കവരും കുക്കർ ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഞാനവിടെ നല്ലതുപോലെ ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു സ്ക്രൂ നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടും തന്നെ അത് അനങ്ങണ പോലും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് വച്ചിരുന്നാൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുക്കർ എത്ര ലൂസായ കുക്കർ നല്ലതുപോലെ ടൈറ്റായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഗുളികയുടെ കവറിൻ്റെ ആ ഒരു മൂടി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ലൂസായ കുക്കറിൻ്റെ പിടിയും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നല്ലതുപോലെ ടൈറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. പലർക്കും ഗോതമ്പ് ദോശ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഗോതമ്പ് ദോശ തയ്യാറാക്കി കഴിക്കുകയാണെങ്കിൽ കൊച്ചു കുട്ടികൾ വരെ കഴിക്കും കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് അരക്കപ്പ് അളവിൽ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അടുത്ത ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ ദോശ കലക്കിയെടുക്കുന്ന ആ ഒരു മാവിനേക്കാളും ഇരട്ടിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ മാവൊന്ന് നല്ലതുപോലെ കട്ടകളില്ലാതെ കലക്കിയെടുക്കണം. നമ്മളിത് കലക്കിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒട്ടും തന്നെ കട്ട കട്ടകൾ കാണാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്കതിന് ഏറ്റവും നല്ലതൊരു വിസ്ക് ഉപയോഗിച്ച് മാവ് കലക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇനി ഇതിന് ഇരട്ടിക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ ഗോതമ്പ് ദോശയ്ക്കൊക്കെ മാവ് കലക്കി കലക്കുന്നത് പോലെ ഇരിക്കാൻ പാടില്ല കേട്ടോ. നല്ല ലൂസ് പരുവത്തിൽ വേണം മാവ് കലക്കിയെടുക്കാൻ. അപ്പം ഞാനതാ ഇവിടെ ഒട്ടും തന്നെ കട്ടകളില്ലാതെ നല്ലതുപോലെ കലക്കി അതാ ഇതുപോലെ ഈ ഒരു പരുവത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ചെറിയ ബോട്ടിലാണ് കേട്ടോ. നമ്മൾ ഇതുപോലെയൊക്കെ വെള്ളമൊക്കെ കുടിച്ചിട്ട് കളയുന്ന ഇതുപോലത്തെ ഒരു ബോട്ടിലെടുക്കുക. അതിനുശേഷം അടപ്പിലേക്ക് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ചെറിയ സൂചിയോ അല്ലെങ്കിൽ ഒരു ചെറിയ പിന്നോ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് നല്ലതുപോലെ നിറയെ ഹോളിട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ എടുത്തു വച്ചിരിക്കുന്ന മാവ് നമുക്ക് ഈ ഒരു കുപ്പിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ചളവിൽ മാത്രമേ തയ്യാറാക്കി കാണിക്കുന്നുള്ളൂ. നമുക്കിത് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ആ മാവിനനുസരിച്ച് മുട്ട കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ദോശക്കല്ല് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് കറക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ കട്ടിയില്ലാതെ തന്നെ ആ മാവ് നമുക്ക് ദോശക്കല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അതിനുശേഷം നല്ലതുപോലെ ഒരു സൈഡൊന്ന് വെന്ത് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിനെ മറിച്ചിടാൻ പാടുള്ളൂ. ഒട്ടും കട്ടിയില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കല്ലെങ്കിൽ ഇളക്കിയെടുക്കാൻ ഇത്തിരി പാടായിരിക്കും. അപ്പം ഞാനതിവിടെ ദോശ ഒരു സൈഡ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. ഇനി തിരിച്ച് മറിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ദോശ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒട്ടും തന്നെ കട്ടിയില്ല, പക്ഷേ ഇതിൻ്റെ രുചിയെന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല, നല്ല ടേസ്റ്റാണ്. നമുക്കിതിൽ കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ദോശ തയ്യാറാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.
ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ സ്ഥിരം നമുക്ക് ജോലി തിരക്കൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് എന്നും വീടൊന്നും വൃത്തിയാക്കി എടുക്കാൻ നമുക്ക് പറ്റാറില്ല. അപ്പോൾ നമ്മൾ കുറേ ദിവസമൊക്കെ വൃത്തിയാക്കാതിരിക്കുമ്പോൾ ഇതുപോലെ വല കെട്ടി ആ ഒരു ചുവരിലൊക്കെ വല കെട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ വല കെട്ടാതിരിക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. പ്രത്യേകിച്ച് ജോലി തിരക്കൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ്. നമ്മൾ ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറേ നാൾ ഈ ചെവരിലൊന്നും വല കെട്ടാതെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നല്ലതുപോലെ വല കെട്ടിയിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് കുറേ ദിവസം കൊണ്ട് തിരക്കുകളുള്ളത് കൊണ്ടാണ് എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു വിദ്യയാണ് കേട്ടോ ഇനി ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു ഗ്ലാസ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ചെറിയ ഗ്ലാസ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ കർപ്പൂരം കൊണ്ട് നമ്മൾ ഈ ചുമര് തുടയ്ക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ വല കെട്ടില്ല കേട്ടോ. അപ്പം ഞാനവിടെ കർപ്പൂരം നല്ലതുപോലെ ഒന്ന് പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കൈകൊണ്ട് പൊടിക്കുമ്പോൾ തന്നെ അത് നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഒരു ഞാൻ ഇവിടെ അഞ്ച് കർപ്പൂരം വരെ ഞാൻ ഇതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കർപ്പൂരത്തിൻ്റെ കൂടെ കുറച്ച് പുൽത്തൈലവും കൂടി ചേർക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ചെറിയ പ്രാണികളൊന്നും വരെയില്ല. അപ്പോൾ ഞാനതിവിടെ ഇതെല്ലാം കൂടെ പൊടിച്ചതിന് ശേഷം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലത്തെ ഒരു പൈപ്പോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു കമ്പിയോ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം ഇതുപോലത്തെ ഒരു തുണി നമുക്കിതേപോലെ ഒന്ന് അതിലേക്ക് കെട്ടിക്കൊടുക്കാം. അപ്പം ഞാനതിവിടെ ഇതുപോലത്തെ ഒരു തുണി എടുത്ത് അതിലൊന്ന് ചുറ്റി കെട്ടിക്കൊടുക്കുകയാണ്. ആ ഒരു തുണി വെച്ച് തന്നെ ഞാൻ എല്ലാം ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഒരു തുണിയിൽ മുക്കി നമ്മൾ ഈ ഒരു ചെവിരിലൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ ഈ വല കെട്ടുന്നതെന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് തിരക്കൊക്കെ ഉള്ളവർക്കാണെങ്കിൽ എന്നും വലയടിക്കാനൊക്കെ ഒന്നും സമയം കാണില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതൊന്ന് തുടച്ച് നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ഒന്ന് തുടച്ചൊക്കെ ഇടുകയാണെങ്കിൽ വല കെട്ടുന്നത് നല്ലതുപോലെ ഒഴിവാക്കാൻ പറ്റും. അപ്പം ഞാൻ ഇവിടെ വെള്ളത്തിലേക്ക് ഒന്ന് മുക്കിയ ശേഷമാണ് ഇത് തുടച്ചെടുക്കുക. നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞ് കൊടുത്തതിന് ശേഷം നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൻ്റെ ആ ഒരു വല കെട്ടുന്ന ആ ഒരു ചെവിരിലും എല്ലാ ഭാഗത്തും ഒന്ന് നല്ലതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം. ആ ഒരു തുണി കൊണ്ട് നമുക്ക് ആ ഒരു ഈർപ്പത്തിൽ എല്ലാ ഭാഗത്തും ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വല കെട്ടുന്നത് നല്ലതുപോലെ തടയാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഈ വീട്ടിനകത്തൊക്കെ ചെവിരിലൊക്കെ വല കെട്ടിക്കഴിഞ്ഞാൽ അത് ഒട്ടും തന്നെ കാണാനും ഭംഗിയില്ല, അതൊരു വൃത്തികേടാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തിടുകയാണെങ്കിൽ പെട്ടെന്ന് വല കെട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുമാത്രമല്ല പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് പലരും ലൈക്ക് ചെയ്യുന്നില്ല, എന്തുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഞാൻ എല്ലാവരുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ.